ഹലോ, കിണ്ണക്കോട് കാശ്മീർ പൂന്തോട്ടത്തേക്ക് പോകേണ്ട റോഡാട്ടത്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ലാത്ത നല്ലൊരു റോഡ്, പോക്കറ്റ് റോഡ്. ഏ ആ റോഡ് കാട്ടിയ പണിയാണ് കാണണ്ട നിങ്ങൾ. രണ്ട് സൈഡായിട്ടും കുത്തി പൊളിച്ചിരിക്കുക. ഏ മതായിക്കൂട് മദ്രസ ഇട്ട് പോകേണ്ട കുട്ടികൾ സ്കൂൾക്ക് പോകേണ്ടതും മറ്റു വണ്ടി മറ്റേ തലക്കുന്നു ഇത്തലക്കുന്നു വന്നാൽ സൈഡ് കൊടുക്കാൻ വരാൻ സ്ഥലമില്ലാത്ത ആ ചാലിക്കിറക്കിയിട്ട് വണ്ടി ഓരോരുത്തർ കൊഴിഞ്ഞാടലും അതും ഇതൊക്കെ ആയിട്ട്. ഇവിടൊക്കെ എന്താണോ ഇബലെ പരിപാടി കുത്തി പൊളിച്ച് കണ്ട് ഇബലാണ് പോവും. ഇന്നൊക്കെ അഞ്ച് ദിവസമായി ഈ റോഡിൻ്റെ കോലം ഇങ്ങനെ ആയിട്ട്. ഇതുവരെ ആ കുത്തി പൊളിച്ച് കണ്ട് പിന്നെ അതിൻ്റെ ശേഷം ആ ഭാഗത്തേക്ക് കുത്തി പൊളിച്ചോലും കാണുന്നില്ല, ഇത് ഏൽപ്പിച്ച ആൾക്കാരും കാണുന്നില്ല. എന്താല്ലേ അവസ്ഥ? ഇങ്ങനെയൊക്കെ ആയാൽ ആൾക്കാരെ കണ്ണ് പൂടിയിടാൻ കഴിയും. പക്ഷെ എന്താ, നല്ലൊരു റോഡ്, അതും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ലാത്ത നല്ല റോഡ് കാട്ടിയതാണ് ഇങ്ങനെ. ഏ എന്നും കംപ്ലൈൻ്റ് ഉള്ള റോഡ് ഓൽക്ക് നന്നാക്കാൻ കഴിയൂല, അത് പാസ്സാവില്ല. ഇത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത റോഡ് ഓൽക്ക്.